മനസ്സിലാകാത്തതുകൊണ്ട് എന്റെ അമ്മ എന്നോട് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത് എനിക്ക് കല്യാണം കഴിക്കാൻ പ്രായമായോ അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു പൊന്നുമോൻ തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ അങ്ങനെ ഈ പൊന്നുമോൻ കണ്ടുപിടിച്ച പെണ്ണാണ് ഈ നിൽക്കിയത് പെൺകുട്ടി നിങ്ങൾ മാത്രം മതിയോ എന്റെ ഗ്രഹത്തെ ഞാൻ എന്റെ ഹൃദയം തുറന്ന് നിന്നെ കാണിച്ചിട്ട് എനിക്കറിയാം നിനക്ക് ഇഷ്ടമാണെന്ന് അത് തുറന്ന് പറയാൻ എന്താ ഇത്ര മടി ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് എന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഒന്നും മടിക്കുന്നത് തുറന്നു പറയൂ തുറന്നു പറയാൻ എനിക്ക് മടിയൊന്നുമില്ല പിന്നെ പിന്നെന്താ നിങ്ങൾ പറയാൻ എനിക്കൊരു അവസരം തരണ്ടേ അങ്ങനെ ഓക്കെ ഓക്കെ സോറി സോറി ആ ശരി പറഞ്ഞോളൂ ഞാൻ കേൾക്കാൻ കാതൂർത്തിരിക്കാം എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല ഐ ഹേറ്റ് യു <laughs> it's impossible.